ഹലോ, ഒരുപാട് കപ്പിൾസ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വന്ന് ചോദിക്കുന്ന സ്ഥിരമായ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞങ്ങൾക്ക് പ്രഗ്നൻസി ഒന്ന് കൺഫേം ചെയ്യണം. എങ്ങനെയാണ് പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത്? ഫോർ that matter, pregnant ആണെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? സാധാരണ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്ന യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ്സ് വളരെ സിമ്പിളായിട്ട് പ്രഗ്നൻസി ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണ്. ഈ കിറ്റിൽ അവർ പറയുന്ന രീതിയിൽ ചെയ്ത് പോസിറ്റീവായ ഒരു റിസൾട്ട് കിട്ടിയാൽ പ്രഗ്നൻസി is positive. പിന്നെ അതിന് ഫർദർ കൺഫർമേഷൻ്റെ ഒന്നും ആവശ്യമില്ല. വരുന്ന ആളുകളൊക്കെ ചോദിക്കുന്നത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലാണോ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അങ്ങനെയല്ല, യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റിൽ പോസിറ്റീവായി കണ്ടാൽ it is positive. ഇത് നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളതല്ലാതെ പ്രഗ്നൻസി എവിടെയാണ്, യൂട്രസിനകത്താണോ പുറത്താണോ, ഇതൊരു ഹെൽത്തി പ്രഗ്നൻസി ആണോ, ഈ പ്രഗ്നൻസി വളരുമോ, ഇതൊരു മിസ്കാരേജിൽ അവസാനിക്കുമോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ 7 ആഴ്ചയാവുമ്പോഴോ 8 ആഴ്ചയാവുമ്പോഴോ മറ്റോ ഒരു സ്കാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എപ്പോഴാണ് നിങ്ങൾ പ്രഗ്നൻ്റ് ആണെന്ന് മറ്റുള്ളവരോട് പറയുക? തീർച്ചയായും ഒരു 7 to 8 weeks scan കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ കണ്ടതിന് ശേഷം ബാക്കി ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറയുന്നതായിരിക്കും ഉചിതം. കാരണം എല്ലാ പ്രഗ്നൻസീസിനും ഏർലി പ്രഗ്നൻസീസിന്, അതായത് ആദ്യത്തെ ഒരു 10 ആഴ്ചയ്ക്കുള്ളിൽ പ്രഗ്നൻസി മിസ്കാരേജ് ആകാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതൽ ആ സമയത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രഗ്നൻസി ഒന്ന് കൺഫേം ചെയ്ത് സ്കാൻ ചെയ്ത് ഹാർട്ട് ബീറ്റ് ഒക്കെ കണ്ടിട്ട് ബാക്കി ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ പറഞ്ഞാൽ മതിയാകും.